നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സുരക്ഷാ സമിതിയിലെ മൂന്ന് രാജ്യങ്ങൾ, അമേരിക്കയും അതുപോലെ തന്നെ ഫ്രാൻസും നിലവിൽ UK, ഈ മൂന്ന് രാജ്യങ്ങളും ഇസ്രയേലിന് അനുകൂലമായി സാഹചര്യങ്ങൾ ഒരുക്കുന്നു എന്നതുകൊണ്ട് മാത്രം ഇസ്രയേലിന് വിജയിക്കാൻ കഴിയില്ല. ഇസ്രയേൽ ഇറാനെതിരെ നടത്തിയ യുദ്ധ സാഹചര്യം, അതിലൂടെ ഉണ്ടായ നാശനഷ്ടം, അതെല്ലാം തന്നെ വിലയിരുത്തി വരുമ്പോൾ ഇസ്രയേലിന് ഇനിയൊരു ഭീമമായ ഭാരിച്ച നഷ്ടം ഉണ്ടാക്കിയെടുക്കാൻ താല്പര്യവുമില്ല. അവരുടെ ജനജീവിതം ദുസ്സഹമായി കഴിഞ്ഞിരിക്കുന്നു. ഇറാൻ ഏറെക്കുറെ സമാധാനപരമായ അന്തരീക്ഷത്തിലേക്ക് തിരികെ വന്നിരിക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ക്രൂഡ് ഓയിൽ വിൽപ്പന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ റെക്കോർഡ് വർധനവാണ്. 2024-നെ അപേക്ഷിച്ച് 2025 ആയപ്പോൾ ഒരു കുതിച്ചുകയറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. 30% വർധനവ് എക്സ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വ്യാവസായിക കണക്കെടുത്ത് നോക്കിയാൽ ഈ വ്യാവസായിക വർഷത്തിൽ, സാമ്പത്തിക വർഷത്തിൽ ഇറാൻ നേടിയെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഒന്ന് ആലോചിക്കണം, അമേരിക്കയുടെ ശക്തമായ ഉപരോധത്തെ മറികടന്നുകൊണ്ടാണ് അമേരിക്ക റഷ്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്താൻ ഒരുപാട് കളികൾ കളിച്ചു നോക്കി, നേരിട്ടും അല്ലാതെ ചൈനക്കെതിരെയും ഒരുപാട് കളികൾ കളിക്കുന്നുണ്ട്. എന്നിട്ടും അവർക്കൊന്നും ഒന്നും സംഭവിക്കുന്നില്ല. കാരണം അവരൊക്കെ അമേരിക്കയുടെ ഈ പറയുന്ന റഡാറിനും അതീതമാണ്. അമേരിക്കയുടെ ഈവിളായി കൊണ്ടാൽ തകർന്നു പോകുന്നവരല്ല ഇവർ എന്ന് വീണ്ടും വീണ്ടും കാണിച്ചു കൊടുക്കാനുള്ള ചങ്കുറപ്പ് വ്ളാഡിമിർ പുടിനായിരുന്നാലും ചൈനയുടെ പ്രസിഡന്റായ ഷീ ജിൻപിങ്ങിനായിരുന്നാലും ഏറെക്കുറെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് ശ്രമിക്കുന്നത്. ഒന്ന് ആലോചിക്കണം, ഇന്ത്യക്ക് എതിരെ അമേരിക്കയുടെ വിദേശ നയം എടുത്തിരിക്കുന്നത് ഇറക്കുമതി തീരുവ ഉൾപ്പെടെ ഇന്ത്യൻ വസ്തുക്കളുടെ ടാക്സ് കൂട്ടിക്കൂട്ടി അത് വലിയ തോതിൽ റെക്കോർഡ് വർധനവാണ് വരുത്തിയിരിക്കുന്നത്. അപ്പോൾ അമേരിക്കൻ സാധനങ്ങൾ ഇന്ത്യൻ വിപണിയിലേക്ക് എത്തുന്നതിന് തിരിച്ചും ആനുപാതികമായി 8ന്റെ പണി കൊടുക്കണം എന്ന ആവശ്യം ഇവിടുത്തെ സർക്കാരിനോട് പ്രതിപക്ഷം പറയുമ്പോൾ ഇവിടുത്തെ സർക്കാർ പറയുന്നത് ട്രംപ് മേരാ ഫ്രണ്ട് എന്ന് പറഞ്ഞാണ് നരേന്ദ്രമോദി തെക്കും വടക്കും നടക്കുന്നത്. യഥാർത്ഥത്തിൽ ട്രംപ് ചതിക്കുകയാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ രാജ്യത്ത് തൻ്റെ ബിസിനസ് സ്ഥാപനവും തൻ്റെ രാജ്യത്തിൻ്റെ സമ്പദ്ഘടനയും പുരോഗതിയിലേക്ക് എത്തിക്കാൻ ഏത് രീതിയിലുള്ള വിശ്വാസവഞ്ചനയും കാണിക്കും. അത് അമേരിക്കയുടെ ജനിതകത്തിലുള്ളതാണ് എന്ന് തന്നെ വിശ്വസിക്കേണ്ടി വരും. അതിന് കൃത്യമായൊരു പണി കൊടുക്കാനാണ് ഇപ്പോൾ സുരക്ഷാ സമിതിയിൽ റഷ്യയും ചൈനയും സംയുക്തമായി തീരുമാനിച്ചിരിക്കുന്നത്. ഇറാന് ഇനിമേൽ എന്തെങ്കിലും രീതിയിൽ പ്രത്യാക്രമണത്തിനോ ഭീഷണിപ്പെടുത്തി ആണവ ഉടമ്പടിയിലേക്ക് ഒപ്പിടാനോ കൊണ്ടുവന്നാൽ അതിന് മറുപടി കൊടുക്കുന്നത് ഇറാൻ മാത്രമായിരിക്കില്ല എന്നൊരു ഭീഷണിയുടെ താക്കീത് കൂടി യു എസിന് കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. യു എസിന്റെ ഖത്തറിലെ എയർബേസ് എങ്ങനെയാണ് കത്തി നശിച്ചതെന്നുള്ളത് കൃത്യമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് വ്ളാഡിമിർ പുടിനും ഈ കാര്യത്തിൽ വ്യക്തത വരുത്തിയിരിക്കുന്നത്. ഇനിയുള്ള ഓരോ ദിവസവും അതിനിർണായകമാണ്. ഇറാന്റെ പരമാധികാരത്തെ തൊട്ട് കളിച്ചാൽ ഇറാൻ കൃത്യമായും ഡിപ്പെൻഡ് ചെയ്യുന്ന, ആശ്രയിക്കുന്നത് ഇപ്പോൾ ബ്രിക്സിനെയും അതുപോലെ തന്നെ ഈ സുരക്ഷാ സമിതിയിൽ ഈ രണ്ട് രാജ്യങ്ങളെയുമാണ്. ഇറാന് കൃത്യമായി അറിയാം, ഈ രണ്ട് രാജ്യങ്ങളും അമേരിക്കയ്ക്കെതിരെ ചൈനയും റഷ്യയും ഒരുമിച്ച് നിൽക്കും എന്നുള്ളത് ഇറാന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇറാൻ ശക്തമായി തന്നെ ഒപ്പിടില്ല, ഞങ്ങൾക്ക് മനസ്സില്ല എന്ന് വ്യക്തമാക്കുന്നത്.